നല്ല രുചിയുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ചിക്കൻ സ്റ്റൂ ആണ് ഇന്നത്തെ റെസിപ്പി. അപ്പത്തിനോടൊപ്പം ഇടിയപ്പത്തിനോടൊപ്പമൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഈ ഒരു ചിക്കൻ സ്റ്റൂ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചൂട് കട്ടിയുള്ള ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാക്കുമ്പോൾ ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആറ് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു അഞ്ചെണ്ണമൊക്കെ ഗ്രാമ്പും കൂടെ കൂടി ചേർക്കാം. അതിലേക്ക് ഒരു സവോള നീളത്തിലരിഞ്ഞതും കൂടെ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നീട് അര ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കിയത് മിക്സാക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു നാല് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ബ്രൗൺ കളറാവേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലപോലെ ഒന്ന് വഴന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ക്യാരറ്റ് അതായത് ഇതുപോലെ വലുതായിട്ട് കട്ട് ചെയ്തെടുത്താണ് കേട്ടോ, തീരെ ചെറുതാക്കണ്ട, ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര കിലോ ചിക്കനാണ് ചേർക്കണത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ കൊണ്ട് മിക്സാക്കണം. ഈ ഒരു സവോളയും അതുപോലെ അതിനകത്തുള്ള എണ്ണയും മുളകും എല്ലാം ഈ ചിക്കനിലോട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഇത് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഈ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വരുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരുന്നതാണ്. അപ്പോൾ ആ സമയത്തിന് നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യിൽ കാഷ്യൂനട്ട് റൈസിൻസ് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ നെയ്യിൽ തന്നെ ഒരു പകുതി സവോളയും കൂടെ കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ബ്രൗൺ കളറായിട്ട് എടുക്കണം. സവോള നന്നായിട്ട് ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് എപ്പോഴത്തേനും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഒരു കിഴങ്ങ് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ കിഴങ്ങ് കുറച്ചൊന്ന് പൊടിച്ചിടണം. അതായത് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടി ഇട്ടേച്ചാൽ മതി. ബാക്കിയുള്ളത് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിഴങ്ങ് എടുത്തേച്ചാൽ മതി കേട്ടോ. പിന്നെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ കൂടി ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും റൈസിൻസും അതുപോലെ സവോളയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ആണ്. ഇനിയിപ്പോൾ ഒരുപാട് കുറുകി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു കുറച്ചുകൂടെ ഒരു തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഇടിയപ്പത്തോട് ഇടിയപ്പത്തിനോടൊപ്പമാണ് കേട്ടോ സെർവ് ചെയ്യണത്. ഇടിയപ്പത്തിൻ്റെയൊക്കെ കൂട്ടത്തിലുള്ള ഒരു ബെസ്റ്റ് കോംബോ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്റ്റൂ ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കുറേ പേർക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും, എങ്കിലും കുറച്ച് പേർക്കൊക്കെ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കൊക്കെ അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കൂടെ ഒരു സ്മൈലി എങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you for watching.